വേറെ ആർക്കുള്ള സോപ്പ് എന്നെ ഇങ്ങനെ
ഓ, ഇതിനിപ്പോൾ എന്നാ ചെയ്യുവോ? ഓ,
എന്താ?
അതേന്നേ, എനിക്കേ ഈ അടുത്ത ദിവസം ഒരു പ്രോഗ്രാമുണ്ട്. അപ്പം ഞാൻ അതിന് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി ഒരു വെള്ള ഡ്രസ്സായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അതാണെങ്കിലേ എനിക്കാണെങ്കിൽ പുതിയത് മേടിക്കാൻ പൈസയില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിരുന്ന ഒരു ഇതാണേ, ഉപയോഗിച്ചതേ അല്ല, ഒരു വെള്ള ടോപ്പായിരുന്നു. അപ്പോൾ ഇതിനിപ്പോൾ എന്നേലും ചെയ്ത് ഇതിലാണെങ്കിൽ ഇതുണ്ടോ കറയൊക്കെ പിടിച്ചിരിക്കുവാണേ.
ഒറ്റത്തില്ല, ആരുമില്ല.
തുരുമ്പ് കറയാണോ ബ്ലഡിൻ്റെ ഇത് എന്നാ പറ്റിയെന്നറിയത്തില്ല, നിറച്ച് കറ പിടിച്ചിരിക്കുക. ഇനിയിപ്പോൾ ഇതെന്നാ ചെയ്തെടുക്കാൻ പറ്റുക? ആ, ഇപ്പോഴാ ഓർത്തെ. ഞാനേ ഇന്നാളെ ദിവസം എനിക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങൾ ബെന്നിയുടെ വീട്ടില്
അതപ്പം ഇതിലിങ്ങനെ പ്രശ്നം പറ്റിയപ്പോൾ ഞാനാണെങ്കിൽ അത് ഇങ്ങനെ ഒരു സാധനം ചെയ്തപ്പോൾ അത് എനിക്ക് വേഗം റെഡിയായി കിട്ടിയായിരുന്നേ. അപ്പം അത് തന്നെ ഇനിയിപ്പോൾ ചെയ്തെടുക്കാം, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യുന്നേ?
ആവൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല.
ഞാനാ പറഞ്ഞ സാധനം ഞാൻ വേറൊരു ആവശ്യത്തിന് മേടിച്ച് വെച്ചിരുന്നായിരുന്നു. അത് ഇപ്പോഴാണ് കണ്ടത്, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഈ ബ്ലീച്ചിങ് പൗഡറായിരുന്നേ. അപ്പം സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനി എന്നാ ചെയ്യണേന്ന് നോക്കാം. ബ്ലീച്ചിങ് പൗഡറിൻ്റെ കവറ് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലോ ബക്കറ്റിലോ എന്തിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 കപ്പ് വെള്ളം എടുക്കാൻ കാരണം എൻ്റെ കയ്യിൽ ഒരു ചെറിയ ടോപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എടുക്കുന്ന തുണി അത് എന്തോരം ഉണ്ട് അതിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളവും ഇതിൻ്റെ ഈ ബ്ലീച്ചിങ് പൗഡർ എടുക്കുന്നതിൻ്റെ അളവും എടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സ്പൂണ് ബ്ലീച്ചിങ് പൗഡറാണ് ഇടുന്നത്. അപ്പം അത് എടുക്കുന്നു, ഒരു സ്പൂണ് ബ്ലീച്ചിങ് പൗഡർ ഇടുവാണ്. ശരിക്കും ഇത് ഒരു സ്പൂണ് തന്നെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഒരു കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് ഒരു സ്പൂൺ ആവുള്ളൂ. അപ്പോൾ അത് എടുക്കുവാണ്. അപ്പം നിങ്ങൾ ഈ ബ്ലീച്ചിങ് പൗഡർ മേടിക്കുമ്പോൾ പ്രത്യേകം ആ കടക്കാരോട് പുതിയ ബ്ലീച്ചിങ് പൗഡർ ആണോ എന്ന് ചോദിക്കണം കേട്ടോ. കാരണം നമ്മൾ പഴകിയതെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് അത്ര കിട്ടത്തില്ല. കാരണം പുതിയതാണെങ്കിൽ ഒരു ചെറിയൊരു ഇത് നമ്മളിതിൻ്റെ പൊടി എടുക്കുമ്പോഴാണെങ്കിലും ഒരു വിഴുവിഴുപ്പുണ്ടാവും, വഴുവഴുപ്പൊക്കെ പോലെ ചെറുതായിട്ടൊരിതുണ്ട്. അല്ലെങ്കിൽ അതിങ്ങനെ പൊടി പൊടി പോലെ ഇങ്ങനെ ഒരു തരിതരിപ്പായിട്ടിങ്ങനെ കിടക്കത്തേ ഉള്ളേ. അപ്പോൾ അത് കലക്കിയതിൻ്റെ അകത്തോട്ട് ഞാൻ ഈ പറഞ്ഞ തുണി എൻ്റെ ആ ടോപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് മുക്കിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ ഒരു ശകലം പൊടിയും കൂടെ എടുത്തിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു കുറച്ച് കളറിങ്ങനെ ആ ഒരു കറയുടെ അത് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കേണ്ടതുണ്ട്. ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം കൂടുതൽ കോട്ടൺ തുണികളിൽ ഈ രീതിയിൽ നമ്മൾ കറ കളയുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡിസൈനുള്ളത് എന്തെങ്കിലും വർക്കുള്ള തുണികളാണെങ്കിൽ ഈ രീതിയിൽ കറ കളയാൻ ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം അതിൻ്റെ ഡിസൈനും കൂടെ പോകാൻ ഇടവരും. ഞാൻ ശരിക്കിനും ഈ രീതിയിൽ കറ കളയാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുറേ ഡ്രസ്സുകളിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയാനൊക്കെ ആയിട്ട് ഞാൻ ഒരു ലിക്വിഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, കറ കളയുന്ന ലിക്വിഡ്. അപ്പോൾ അതിനകത്തെല്ലാം ഒരു കോമണായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മണത്ത് നോക്കുവാണെങ്കിൽ ഈ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അല്ലെങ്കിൽ ക്ലോറിൻ, നമ്മൾ ക്ലോറിൻ എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാറ്. അപ്പോൾ ക്ലോറിൻ്റെ മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്നെ ഈ ക്ലോറിൻ കലക്കിയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ പറഞ്ഞ്. അപ്പോൾ പോടി അതൊന്നുമല്ല, ഇത് വേറെ എന്തോ സാധനമാണെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നാ നോക്കിയിട്ടേ ഉള്ളെന്നും കരുതി ഞാൻ ഇത് മേടിച്ച് ഒരു തവണ എൻ്റെ ഒരു ഡ്രസ്സിൽ ഇങ്ങനെ കറ കളയാനായിട്ട് തൂത്ത് ഒരിച്ചിരി നേരം ഒന്ന് ഉരച്ച് വെച്ച് സോപ്പും കൂടെ ചേർത്ത്, അത്ര മാത്രമേ ഉള്ളൂ, വേഗം അതിൻ്റെ കറയെല്ലാം പോയി. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഡിസൈനുള്ളൊരു ചുരിദാർ ടോപ്പായിരുന്നു. എന്നിട്ട് അതിൻ്റെ ആ ഡിസൈനും കൂടെ പോയി. അപ്പം അങ്ങനെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ 100% സക്സസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളിത് ശരിക്കും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്തേക്കണ വീഡിയോ ഒന്നുമല്ല, ശരിക്കും മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ഇതൊക്കെ. ഞാൻ ഇപ്പം ഈ വീഡിയോയിലൂടെ ഈ പറയുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിൽ ഉരയ്ക്കുമ്പോഴൊക്കെ അതിൻ്റെ കറ പോയതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. പുതിയതായിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ തന്നെ ചോദിച്ച് മേടിക്കുക, എന്നെങ്കിൽ മാത്രമാണ് വേഗത്തിൽ പറ്റുള്ളൂ. അല്ലെങ്കിൽ പറ്റും, കുറച്ച് സമയമെടുക്കുന്നേ ഉള്ളൂ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എവിടെയൊക്കെ കറയുണ്ടോ അതെല്ലാം ഒന്ന് ഉരച്ച് കൊടുക്കണം ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സോപ്പും കൂടി ഇട്ടൊന്ന് ഉരച്ചാൽ മാത്രം മതി. പലരും എൻ്റെ അടുത്ത് ഞാൻ ഇതിന് മുമ്പ് 2-3 കുറച്ച് പേർക്കെല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു ഇത് ഈ രീതിയിലൊന്ന് നോക്കാനേ. അപ്പോൾ അവരെല്ലാം എൻ്റെ അടുക്ക പറഞ്ഞു, ഇത് ഞങ്ങളുടെ തുണിയെല്ലാം പൊടിഞ്ഞു പോകും, അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ കൊള്ളൂല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ ആ മുമ്പേ പറഞ്ഞിരുന്ന ആ ഒരു ടോപ്പ് കുറേ 3-4 വർഷം ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ തലയണക്കവീനാക്കി. അതും കുറേ നാൾ ഇപ്പോഴും ഞങ്ങളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ടോപ്പ് അതിൽ ഒരു പ്രശ്നം വന്നിട്ടില്ല, തുണിയൊട്ട് പൊടിയും പോയില്ല, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കാണ്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഡ്രസ്സിൽ ഇതൊരടുത്ത ടിപ്പാട്ടോ, നിങ്ങൾക്ക് ഇനി ഒത്തിരി ഉപകാരപ്പെടുന്ന ഇത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഉൾപ്പെടുത്തിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനത് ചെയ്തു നോക്കിയിരുന്നു, അത് ശരിയായി. പക്ഷേ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഈ തുരുമ്പൊക്കെയുള്ള ഡ്രസ്സ് ഒക്കെ ആണെങ്കിൽ തുരുമ്പ് പിടിച്ച് അതിൻ്റെ കറയുണ്ടെങ്കിൽ അതിൽ ഈ പുളിയാറില എന്ന് പറഞ്ഞിട്ട് ഒരിതുണ്ട്, നമ്മുടെ നിലപ്പുല്ലടിയില്ലേ അതിൻ്റെ ഇലേനോട് സാമ്യമാണ്. നിലപ്പുല്ലടിയുടേത് ഇങ്ങനെ റൗണ്ടിലായിരിക്കും, ഇതിൻ്റേതൊരു ഹാർട്ട് ഷേപ്പുള്ളതായിരിക്കും അതിൻ്റെ ആ ഇല. അതിൻ്റെ ഒരു ചിത്രം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഉപയോഗിച്ച് ഉരച്ച് നോക്കുവാണെങ്കിൽ തുരുമ്പിൻ്റെ അംശം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറ ഒക്കെ നന്നായിട്ട് പോകും. നല്ല ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അത് ഞാൻ പയറ്റി നോക്കിയതാണ്. അതപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പായിട്ട് കിട്ടിയേക്കുവാണ്. ഈ ഞാനിപ്പോൾ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് സക്സസ്സായ എനിക്ക് അതിൻ്റെ കമൻ്റ് ഇട്ട് തരണം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക, നല്ലതായിട്ട്. ഇത് ഞാൻ കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 15 മിനിറ്റ്. അത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി സോപ്പിട്ട് ഒന്ന് കല്ലിൽ അടിച്ച് കഴുകി എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കിയേ, നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പാട് വല്ലതും ഉണ്ടോ? ആ കോളറിൻ്റെ താഴ്വശത്തായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട്. നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഉജാല മുക്കി ഒന്ന് കഴുകിയിട്ടാൽ സൂപ്പറായി. അപ്പം എല്ലാം ശരിയായിട്ടുണ്ട്.